Hi, welcome back. Zahra food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ വീട്ടിൽ പോയിരുന്നുണ്ട് 2-3 ദിവസം. ഇപ്പൊ കണ്ണൂരിൽ നല്ല റെഡ് അലേർട്ടും മഴയൊക്കെ ആണല്ലോ. അപ്പോൾ പോയി വന്ന ആ ഒരു ടൈമിൽ എന്റെതാ ഈ ഒരു ചായമിൻസാന്ന് കേട്ടോ ഈ ഒരു വറവിന് പറയാം. ഇതേറെ ഔഷധ ഗുണങ്ങൾ ഏറിയിട്ടുള്ള ഒരു നല്ലൊരു പിന്നെ സസ്യമാണ് കേട്ടോ. നമ്മുടെ നല്ല ഇപ്പോൾ തന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പച്ചില ആയിട്ടുള്ള വറവും തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതിന് ചായമിൻസാന്ന് കേട്ടോ പറയുന്നത്. നിങ്ങൾ അവിടെ എന്താ പറയാന്ന് പറയട്ടോ. ഷുഗർ കുറക്കാനും പ്രഷർ കുറക്കാനും അതിനൊക്കെ പറ്റിയ നല്ലൊരു ഇലയാണ് കേട്ടോ. ഇതൊരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ശരീരത്തിന് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതിന്റെ നമുക്കിത് ആദ്യം ഒന്ന് ഞാൻ നല്ല രീതിയിൽ പറിച്ചെടുത്തതിന് ശേഷം ചൂടുവെള്ളമാണ് കേട്ടോ. ഇതിന്റെ ഒരു പാലുണ്ട് കേട്ടോ. ആ ഒരു പാല് നമ്മുടെ ശരീരത്തിനായ ചൊറിച്ചിലുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഒന്ന് കഴുകിയിട്ട് നല്ല രീതിയിലൊന്ന് കുതിർത്തി വെക്കും കേട്ടോ. കുതിർത്തി വെച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് അതുവരെ അത് ഈ വെള്ളത്തിൽ കിടന്നിട്ട് ആ ഒരു ചൂടിൽ കിടന്നിട്ട് ആ ഒരു പാലൊക്കെ പോയി ഒക്കെ ആ ഒരു വിഷാംശമൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഇതാ കഴുകിയിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ ആ ഒരു ഇലയാണ് കേട്ടോ. ഇപ്പൊ ചായ മിൻസാന്ന് നമ്മളിവിടെ പറയാം. നിങ്ങൾ അവിടേക്ക് എന്താ ഇതിന്റെ പേരെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏറെ ഗുണങ്ങൾ ഏറെയുള്ള നല്ല ഔഷധമായിട്ടുള്ള ഒരു നല്ലൊരു എന്താ പറയാ ഒരു ഇലയാണ് കേട്ടോ ഈ ഒരു ഇല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ ഇപ്പൊ തന്നെ നല്ല ഈ ഒരു മഴയൊക്കെ ആ ഒരു ടൈമിലൊക്കെ നമുക്കിങ്ങനെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയാ വിശപ്പും ഇതൊക്കെ മാറും. നല്ലൊരു എനർജി ആയിട്ടുള്ള ഒരു ഇലയാണ് കേട്ടോ ഈ ഒരു ഇല. അപ്പൊ ഷുഗറൊക്കെ പ്രഷറൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഇല കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. തടിക്ക് ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് ആദ്യം ഒന്ന് മുറിച്ചെടുക്കട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സവാളയാണ് വേണ്ടത്. നമ്മൾ ഏത് വറവുണ്ടാക്കുമ്പോഴാണെങ്കിലും നമ്മൾ സവാള കൂടുതലിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ആ ഒരു തോരന് വറവ് എന്നൊക്കെ പറയട്ടെ വറവിന് ഉണ്ടാവുക. അപ്പൊ ഞാൻ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, മൺചട്ടിയിലാണ്. ഗ്യാസ് സ്റ്റൗവിൽ ചട്ടി ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചു. അതിനുശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ, നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കണം കേട്ടോ. ഇനി കടുകിട്ടിട്ട് ഒന്ന് മൂത്ത് വരുന്ന പൊട്ടി വരുന്ന ഒരു ടൈമിലാണ് കേട്ടോ അതിലേക്ക് കറിവേപ്പില പിന്നെ വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു വെളിച്ചെണ്ണ ഇപ്പൊ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ സവാളയും വെളുത്തുള്ളി കടുവൊക്കെ പൊട്ടിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ആ സവാളയും പച്ചമുളക് എരിവിനാവശ്യമായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മൂപ്പിച്ചിട്ട് ആ ഒരു മണം വരുമ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ആ ഒരു നമ്മുടെ ഈ ഇല മുഴുവനായിട്ടും അങ്ങ് ഇട്ട് കൊടുക്കട്ടോ. അപ്പൊ ഇത് കുറേ ഉണ്ടായും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇല ആയതുകൊണ്ട് തന്നെ, പച്ച ഇല ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചട്ടിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇടുമ്പോൾ തന്നെ അത് വാടിയിട്ടങ്ങ് അമഞ്ഞു പോകട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് മുഴുവനായിട്ടും തന്നെ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കുമ്പോൾ തന്നെ ആ ഒരു 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ അങ്ങ് നല്ല രീതിയിലൊന്ന് ഉടഞ്ഞിട്ടൊന്ന് വാടിയിട്ടങ്ങ് അമർന്നു പോകട്ടെ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുത്തിട്ട് ഇതാ നല്ല രീതിയിൽ കണ്ട വെന്ത് ഉടഞ്ഞു വരുന്ന ആ ഒരു ടൈമിൽ കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങയാണ് കേട്ടോ. ഒരു അരമുറിയിൽ കുറച്ച് കുറവായിട്ടാണ് കേട്ടോ തേങ്ങ ചിരവിയതും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നുകൂടി എടുക്കാം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഇപ്പൊ അതാ ഫുള്ളായിട്ടുള്ള നമ്മുടെ അയല മുഴുവനായിട്ടും ഒന്ന് അമർന്ന് അങ്ങ് അടിയിലാക്കി ആയിട്ടില്ലേ. അപ്പോൾ പ്രശ്നമില്ല, നമുക്ക് എത്ര ഇല ഉണ്ടായാലും ഇത് അമർന്ന് നല്ല രീതിയിലായി കിട്ടും. തേങ്ങ കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു വറവ് റെഡി ആയിട്ടാ. പിന്നെ ഞാൻ ഉച്ചക്ക് ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല അടിപൊളി നമ്മുടെ എന്താ പറയണ്ടേ ബിമ്പിളി അച്ചാറുണ്ടായിരുന്നു, സാമ്പാറും പപ്പടവും പിന്നെ വറവും എല്ലാം കൂടിയിട്ട് നല്ലൊരു അടിപൊളി പിടുത്തം പിടിച്ചിട്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഈ ഔഷധ ഗുണമേറിയ നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ബൈ ബൈ.